കേരളത്തിലെ സർക്കാർ കൊണ്ടുവന്ന മദ്യനയത്തിന്റെ ഭാഗമാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളെന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ പറഞ്ഞു. കോൺഗ്രസ് ഉപ്പുകണ്ടം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മഹാത്മാഗാന്ധി കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് ഉപ്പുകണ്ടം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചത്. ഇരട്ടയാർ ഉപ്പുകണ്ടത്ത് വെച്ചാണ് കുടുംബസംഗമം നടത്തിയത്. പുതുപ്പള്ളി എം എൽ എ ചാണ്ടി ഉമ്മൻ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. കേരള സർക്കാർ കൊണ്ടുവന്ന മദ്യനയമാണ് ഇന്ന് കേരളത്തിൽ സംഭവിക്കുന്ന കുറ്റകൃത്യങ്ങൾക്ക് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ ദിവസം അഫാൻ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ എത്ര പേരെ കൊന്നു എന്ന് പറയുമ്പോൾ നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത് കേരളത്തിൽ ഇങ്ങനെ സംഭവിക്കുമോ എന്നുള്ളത്. സഹോദരനെ, തന്നെ കല്യാണം കഴിക്കുന്ന കുട്ടിയെ അടക്കം, മുത്തശ്ശിയെ അടക്കം തന്റെ ബന്ധുക്കളെ മുഴുവൻ കൊന്നു തള്ളുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടായത് ഒരു സംശയമില്ലാതെ പറയാൻ പറ്റും, ഈ നാട്ടിൽ ഈ ഗവൺമെന്റ് കൊണ്ടുവന്ന മദ്യ നയത്തിന്റെ ഭാഗമാണ്. ഇവിടെ നമുക്കിന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റുമോ എന്ന് പോലും നമുക്കറിയാത്ത സാഹചര്യം, നമുക്ക് വീട്ടിലിരിക്കാൻ പറ്റുമോ എന്ന് പോലും അറിയാത്ത സാഹചര്യം. എൽ ഡി എഫ് അധികാരത്തിൽ വന്നപ്പോൾ തൊട്ട് മദ്യമൊഴുക്കൽ തുടങ്ങിയതാണ്. ആ മദ്യമൊഴുക്കലിന്റെ മറ്റൊരു പടിയായി ഇന്ന് ഡ്രഗ്സും കയറി വന്നിരിക്കുന്നു. ലിക്കർ ഡ്രഗ് ഫ്രണ്ടായി ഇന്ന് എൽ ഡി എഫ് മാറിയിരിക്കുകയാണ്.
യോഗത്തിൽ കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് കിരൺ ഉദിരകുളം അധ്യക്ഷനായിരുന്നു. പരിപാടിയോടനുബന്ധിച്ച് പ്രദേശത്തെ മുതിർന്ന പൗരന്മാരെ ആദരിച്ചു.
പാപ്പച്ചൻ കരോട്ടിച്ചിറ.
കൂടാതെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് ചേർന്ന മൂന്ന് കുടുംബങ്ങളെ ഷാളണിയിച്ച് സ്വീകരിച്ചു. മുൻ ഡി സി സി പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ, മറ്റ് നേതാക്കളായ C S Yashodharan, Bijo Mani, ward member Ratheesh Alepurakkal, Y C Stephen, Vinod Nellikkal തുടങ്ങി നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Idukki vision news, Kattappana.